Three കിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വദേശി ക്വിസിനും ഗാന്ധി ക്വിസിനും വേണ്ട ചോദ്യങ്ങളാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്? മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ മുഴുവൻ പേര്? ഗാന്ധിജിയുടെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി ജനിച്ചത് എന്ന്, എവിടെ? ഗാന്ധിജി ജനിച്ചത് 1869 ഒക്ടോബർ 2 ഗുജറാത്തിലെ പോർബന്തറിൽ. ഗാന്ധിജിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേര്? അച്ഛൻ്റെ പേര് കരംചന്ദ് ഗാന്ധി, അമ്മ പുതലിഫായി. ഗാന്ധി കുടുംബം ഏത് ജാതിയിൽ പെട്ടതായിരുന്നു? ഗാന്ധി കുടുംബം ഏത് ജാതിയിൽ പെട്ടതായിരുന്നു? ബനിയ ജാതിയിൽ. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര് എന്ത്? കസ്തൂർബ ഗാന്ധി. ഗാന്ധിജിയുടെ മുത്തച്ഛൻ്റെ പേര് ഉത്തംചന്ദ് ഗാന്ധി. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസാണ് രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയുടെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്ന പേരുകൾ മോനിയ, മനു. മനുവെന്നും മോനിയ എന്നും വിളിച്ചിരുന്നു. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് മഹാദേവ ദേശായി. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഏക മലയാളി ആര്? Barrister G.P. Pillai. Barrister G.P. Pillai. ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ പരീക്ഷയിൽ ഗാന്ധിജി തെറ്റായി എഴുതിയ വാക്ക് ഏത്? ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തെറ്റായി എഴുതിയ വാക്ക് കെറ്റിൽ. പോർബന്തറിൻ്റെ പഴയ പേര് സുദാമാപുരി. സുദാമാപുരി. ഗാന്ധി ജയന്തി എന്നാണ്? ഒക്ടോബർ 2 ഗാന്ധിജിയുടെ ജന്മദിനം. ഗാന്ധിജിയുടെ അവസാന വാക്കുകൾ ഹേ റാം. ഗാന്ധിജി മരണപ്പെട്ടത് എന്ന്? 1948 ജനുവരി 30. 1948 ജനുവരി 30. രക്തസാക്ഷി ദിനം എന്ന്? ജനുവരി 30. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് ആര്? നാഥുറാം വിനായക് ഗോഡ്സെ. നാഥുറാം വിനായക് ഗോഡ്സെ.
ഗാന്ധിജിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് എഴുതിയത്? ഗുജറാത്തി ഭാഷയിലാണ് എഴുതിയത്. ഗാന്ധിജിയുടെ ആത്മകഥ ഗുജറാത്തി ഭാഷയിലാണ് എഴുതിയത്. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആര്? Winston Churchill. Winston ചർച്ചിലാണ് അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലെത്തിയതെന്ന്? 1915 ജനുവരി 9. എന്നാണ് പ്രവാസി ഭാരതീയ ദിനം? ജനുവരി 9. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയതിൻ്റെ ഓർമ്മയ്ക്ക്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. കെ കേളപ്പനാണ് കേരള ഗാന്ധി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. ആത്മീയ ഗുരു ആര്? ലിയോ ടോൾസ്റ്റോയിയാണ് ആത്മീയ ഗുരു. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി ആര്? വിനോബ ഭാവെ. രാഷ്ട്രീയ പിൻഗാമി നെഹ്റു. ജവഹർലാൽ നെഹ്റുവാണ് രാഷ്ട്രീയ പിൻഗാമി. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചു? സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി 168 ദിവസം ജീവിച്ചു. ഗാന്ധിജിയെ സ്നേഹത്തോടെ കുട്ടികൾ വിളിച്ചിരുന്ന പേര്? ബാപ്പുജി. ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനം രഘുപതി രാഘവ രാജാറാം. സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട വ്യക്തി ആര്? മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആര്? സി രാജഗോപാലാചാരി. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏത്? Indian Opinion. Indian Opinion.
Mahatma Gandhi
സർവകലാശാലയുടെ ആസ്ഥാനം കോട്ടയം. ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം രാജ്ഘട്ട്, ന്യൂഡൽഹിയിലാണ്. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയുടെ ഇഷ്ട പ്രാർത്ഥനാ ഗീതം? വൈഷ്ണവ ജനതോ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏത്? ചമ്പാരൻ സത്യാഗ്രഹം, 1917. മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന്? 1924 ബെൽഗാമിൽ കൂടിയ INC സമ്മേളനത്തിൽ. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം? അൺടു the last, എഴുതിയത് ജോൺ റസ്കിൻ.
ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിച്ച സ്ഥലം? ദക്ഷിണാഫ്രിക്ക. My little detector എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? തൻ്റെ തൂക്കുകടികാരത്തെ. ഗാന്ധിജിയുടെ ആദ്യ പുസ്തകം? ഹിന്ദ് സ്വരാജ്. വർണ്ണവിവേചനത്തിന്റെ പേരിൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധിജിയെ തീവണ്ടിയിൽ നിന്നും ഇറക്കിവിട്ട railway station? Pietermaritzburg railway station. Jallianwala Bagh സംഭവത്തിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി തിരികെ നൽകിയ ബഹുമതി ഏത്? കൈസറി ഹിന്ദ്. അന്താരാഷ്ട്ര അഹിംസാ ദിനം ഒക്ടോബർ 2. ഗാന്ധി എന്ന സിനിമയുടെ സംവിധായകൻ ആര്? Richard Attenborough. Gandhi എന്ന സിനിമയിൽ ഗാന്ധിജിയുടെ വേഷം അഭിനയിച്ചതാര്? Ben Kingsley. Kasturba വിവാഹം കഴിക്കുമ്പോൾ ഗാന്ധിജിയുടെ പ്രായം എത്ര വയസ്സ്? 13. ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആര്? മഹാദേവ ദേശായി. ഗാന്ധിജി കാർഷിക നികുതി ഒഴിവാക്കാനായി നടത്തിയ സമരം ഖേഡ സമരം. ഗാന്ധിജി നെഹ്റുവിനെ കണ്ടുമുട്ടിയതെന്ന്? 1916 ലക്നൗ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം, INC സമ്മേളനം. ഗാന്ധിജി മരണപ്പെട്ട ദിവസം ഏത് ദിവസം? വെള്ളിയാഴ്ച ദിവസം. 1948 ജനുവരി 30 ഒരു വെള്ളിയായിരുന്നു. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നതെന്ന്? 1920 ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട്. ഗാന്ധിജി 5 പ്രാവശ്യം കേരളത്തിൽ വന്നിട്ടുണ്ട്. ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്നത് 1937. ഗാന്ധിജി പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? അയ്യങ്കാളി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പു സത്യാഗ്രഹം അഥവാ ദണ്ഡി മാർച്ച് നടന്നത് 1930 മാർച്ച് 12-ന്. വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാൻ ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് ഏത് സമരത്തിന്റെ ഭാഗമായാണ്? നിസ്സഹകരണ സമരം.
ഗാന്ധിജിയുടെ 4 പുത്രന്മാരുടെ പേര്? ഹരിലാൽ, മണിലാൽ, രാമദാസ്, ദേവദാസ്. ചമ്പാരൻ സത്യാഗ്രഹം ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കൃതി എഴുതിയതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ ഏറെ ആകർഷിച്ച നാടകത്തിന്റെ പേര്? ഹരിചന്ദ്രൻ. ഹരിചന്ദ്രൻ. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിൽ? കീർത്തി മന്ദിർ. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം രണ്ടാമത്തെ. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയൻ ഗാന്ധിജി. ഗാന്ധിജിയുടെ സമരമാർഗം സത്യാഗ്രഹം. നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എങ്ങും ഇരുട്ടാണ്. നെഹ്റു ഇങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം ഗാന്ധിജിയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ. ഗാന്ധിജി സ്വന്തം അമ്മയായി വിശേഷിപ്പിച്ച പുസ്തകം ഭഗവത്ഗീത. ഗാന്ധിജിയുടെ ജന്മദിനം ഒക്ടോബർ 2 മറ്റൊരു നേതാവിൻ്റെ ജന്മദിനം കൂടിയാണ്. ആരുടെ? ലാൽ ബഹദൂർ ശാസ്ത്രി. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ഏത് കമ്പനിയുടെ കേസ് വാദിക്കാനാണ് പോയത്? The Abdullah company. ഇരുട്ടിനെ തുളച്ചിറങ്ങിയ പ്രകാശമായിരുന്നു അദ്ദേഹം. ഗാന്ധിജിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞതാര്? ജവഹർലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ ജീവിതത്തിലെ നിർണായക മുഹൂർത്തമായി നെഹ്റു വിശേഷിപ്പിച്ചതെന്തിനെയാണ്? ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്. ആ ദീപം പൊലിഞ്ഞു ആരുടെ മരണത്തെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്? ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച് നെഹ്റു പറഞ്ഞതാണ്. ഗാന്ധിജിയുടെ വെടിയേറ്റ് മരിച്ചപ്പോൾ രക്തം പുരണ്ട ഖദർ വസ്ത്രം ഏത് ഗാന്ധി മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്? മധുര മ്യൂസിയം. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് doctor Rajendra Prasad. American Gandhi Martin Luther King. Bonus question, African Gandhi എന്നറിയപ്പെടുന്നത് ആര്? എല്ലാവരും കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, ഷെയർ.